അയ്യോ, വലിയ വേദന, വലിയ വേദന. പിന്നെ ഈ കുട്ടിയുടെ അമ്മയുടെ അളിയനാണ് ഇവിടെ വന്നിരിക്കുന്നത് ഈ പോസ്റ്റ്മോർട്ടമിനെ സൂപ്പർവൈസ് ചെയ്യാനും പിന്നെ ഈ ബോഡിയെ കൊണ്ടുപോകാനും. പക്ഷെ ഒരു അച്ഛനും അമ്മയും വിചാരിക്കൂ, എല്ലാ സ്വപ്നങ്ങളും കണ്ടിട്ട്. അത് മാത്രമല്ല, എല്ലാവരും പറയുന്ന നല്ലൊരു വിദ്യാർത്ഥിയും കൂടിയായിരുന്നു അദ്ദേഹം. ബ്രില്യന്റ് സ്റ്റുഡന്റ്. ഇവിടെ വന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത് വിശ്വസിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. അതിൽ പല തെറ്റുകളും ഉണ്ടെന്ന് കണ്ടുപിടിക്കണം ഈ അതോറിറ്റീസിന്. ഒന്ന്, പിന്നെ എൻ ഒ സി കൊടുത്തിരിക്കുന്നത് വെറും ഒരു സ്റ്റോറേജ് റൂമിനായിരുന്നു എന്നാണ് പത്രത്തിൽ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ സീരിയസ് ആക്ഷൻ എടുക്കണം. രണ്ടാമത്തത്, പിന്നെ എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ നാലുപേര് രക്ഷപ്പെട്ടു, മൂന്ന് പേര് എന്തുകൊണ്ട് രക്ഷപ്പെട്ടില്ല എന്ന് കണ്ടുപിടിക്കണം. വല്ല വേറെ വല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നു ആ സ്ഥലത്തിന്റെ. മൂന്നാമത്തത്, ഈ ഓടകൾ വൃത്തിയാക്കാത്തതാണ് Delhi യിൽ മൊത്തം ഫ്ലഡിങ് സംഭവിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ടാളും കൂടി ബി ജെ പിയും പിന്നെ സംസ്ഥാന സർക്കാരും കൂടി തർക്കം ചെയ്തിട്ടൊരു കാര്യമില്ല. ഇതിനൊരു അടിയന്തരമായിട്ട് ശരിയാക്കണമെന്ന് ഒരു സംശയവുമില്ല. അല്ലെങ്കിൽ എപ്പോൾ മഴ പെയ്താലും നമ്മുടെ ഈ തലസ്ഥാന നഗരത്തിൽ എപ്പോഴും ഫ്ലഡിംഗ് ആണ്. ഇതെല്ലാമാണ് പറയാനുള്ളത്. പക്ഷെ പ്രത്യേകിച്ച് ഇന്ന് അദ്ദേഹം ശ്രീ ലെനുരാജ് ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, കുടുംബ കുടുംബക്കാരനെ ആവശ്യപ്പെടുന്നത് ഇനി ഇതുപോലെ വേറെ കുട്ടികൾക്ക് സംഭവിക്കരുത്. അവരെല്ലാവരുടെയും ബേസ്മെന്റ് ഉപയോഗിക്കുന്ന ഇങ്ങനെ ദുരുപയോഗം ചെയ്യണതിനെ അന്വേഷിച്ചിട്ട് അതിനെയൊക്കെ നാളെ അടയ്ക്കണം. അതിനെ സംഭവിക്കാൻ സമ്മതിക്കാൻ പാടില്ല. എന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം വീണ്ടും വരാതിരിക്കാനുള്ള എല്ലാ നടപടികളും എടുക്കണം. देखिए, हमें तो बहुत बुरा लग रहा है, बहुत दुखित बात है। आपको मालूम है कि ये लोग तो बहुत दूर से आते हैं पढ़ाई करने के लिए, बहुत त्याग और बलिदान करके आते हैं और उनके सपने और उनके परिवार के सारे सपने अभी आज सब खत्म हो गए। हम चाहते हैं कि इस विषय पे सरकार जो कुछ करना है अच्छी तरह जांच करके कि अगर सही है, जैसे पत्र में लिखा है कि कि सिर्फ एन ओ सी दिया हुआ था एक स्टोरेज कमरे के लिए और उसको एक लाइब्रेरी के रूप में पढ़ाई करने के लिए इस्तेमाल किया, ये तो बहुत बुरी बात है। दूसरी बात यह है कि ये सारे ड्रेन्स को क्यों नहीं क्लियर कर रहे हैं यार? हर बार जब बारिश आती है हमारे Delhi में पूरे रास्ते भर जाते हैं, क्योंकि ये ड्रेन्स की सफाई नहीं हो रही, पानी जाने के लिए कोई उपाय नहीं है। तो वो दूसरी बात। और तीसरी बात ये भी है कि किसी और को ऐसा नहीं होना चाहिए। आप हर ऐसे स्टडी सेंटर्स, कोचिंग सेंटर, सारे शहर के बेसमेंट कैसे इस्तेमाल करें, क्या लोग रह रहे हैं, क्या हाल है, अगर नहीं समझे तो कल किसी और को ये हो जाएगा। ये भी बहुत दुखित बात है।
सर, क्या सदन में इस मुद्दे को आप लोग उठाएंगे, क्योंकि विपक्ष की चिंताओं में लगातार छात्र का भविष्य रहा है, चाहे वो पर्चा लीक का मुद्दा हो, चाहे अलग अलग राज्य के तीन छात्र ने अपनी जान गंवाई, ये मुद्दा क्या सदन में उठेगा?
सर, ये
बिल्कुल कोशिश करेंगे, स्पीकर से बात करके देखेंगे कि जीरो our पे ये कर सकेंगे या नहीं। तो बहुत बहुत ज़रूरी है कि देश इस विषय को गंभीर विषय का समझ के जो भी करना है एक्शन लेना चाहिए।
जो सर पीड़ित परिवार है, उनके लिए किसी मुआवजे की मांग आप करते हैं ताकि उनको कुछ राहत मिले?
उनके तो ज़रूर कुछ कॉम्पनसेशन देना ही चाहिए, उसमें तो कोई शक
സാർ, ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് Delhi ക്ക് ദുരന്ത നിവാരണ ഫണ്ടുകൾ ഒന്നും തന്നെ ഒരു അത് വട്ടപൂജ്യമാണെന്നാണ് ഇപ്പോൾ ഒരു പുറത്തു വന്നിട്ടുള്ള ആർ ടി I പ്രകാരം പുറത്തു വന്നിട്ടുള്ള രേഖ കാണിക്കുന്നത്. ഇതിൽ ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ ഏഹ്, എതിർ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനോട് നയം ഇവിടെയും അതിന്റെ കൃത്യമായിട്ട് പ്രതിഫലനമല്ലേ?
അല്ല. പക്ഷെ നമ്മൾക്ക് ഒരു കാര്യം വേണ്ടാത്തത് പിന്നെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരിൻ്റെ ഇടയിലൊരു തർക്കം, അതിന് ആർക്കും ഗുണം ചെയ്യാത്തൊരു കാര്യമാണ്. ഒരു പരിഹാരം കണ്ടുപിടിക്കട്ടെ, അതാണ് ആവശ്യം. ആര് കണ്ടുപിടിച്ചാലും ഏത് വഴിക്കാണെങ്കിലും. പക്ഷെ നമ്മൾ ഈ ഒരു ഡീറ്റെയിൽ എൻക്വയറി വേണമെന്നൊരു സംശയവുമില്ല. നന്നായിട്ട് Anweshanam നടക്കട്ടെ, അതിൻ്റെ ഫുൾ റിപ്പോർട്ട് എല്ലാവരും കാണും.
അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയയ്ക്ക് എടുത്ത ലൈസൻസിലാണ് ഇവ ഈ ലൈബ്രറിയും അതുപോലെ തന്നെ ഈ കെട്ടിടവും സ്റ്റോറേജുമായിരുന്നു.
പാർക്കിങ്ങും സ്റ്റോറേജുമായിരുന്നു അത്ര. അത് ഒരിക്കലും ക്ഷമിക്കാൻ സാധിക്കാത്ത കാര്യമാണ്. അതിന് സിവിയർ പണിഷ്മെന്റ് കൊടുക്കണം.
വിദ്യാഭ്യാസ കച്ചവടം.
അങ്ങനെ അടുത്തവർക്ക് ഒരു ഒരു സംശയവുമില്ല, ഒരു ഫൈനും പണിഷ്മെന്റ് ഉണ്ടാവും.
ഇവിടെ ഭൂരിഭാഗം കോച്ചിങ് സെന്ററുകളും അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അണ്ടർഗ്രൗണ്ട്.
അങ്ങനെയാണെങ്കിൽ അവരെല്ലാവരെയും നിങ്ങൾ പിന്നെ അവരെല്ലാവരോടും ബേസ്മെന്റ് അടയ്ക്കാനും അതിന് ആവശ്യമുള്ള നടപടികളെടുത്തിട്ട് ഫൈൻ ചെയ്യണമെങ്കിൽ ഫൈൻ ചെയ്യണം. പക്ഷെ ഇത് ഇത് ഇവർ ഇവര് ജോലി ചെയ്യണ്ടേ? ഉത്തരവാദിത്തമുള്ളവരാരാണ്? അത് സംസ്ഥാന സർക്കാരിൻ്റെ ആൾക്കാരോ പോലീസാണോ ആരാണെന്ന് ഞാനിപ്പോൾ ഇരുന്ന് പറയുന്നില്ല. പക്ഷെ ഉത്തരവാദിത്തമുള്ളവർ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആവശ്യമുള്ള നടപടികൾ എടുക്കണം.
ഇത് പാർലമെന്റിൽ ഉന്നയിക്കുമോ?
അതാണ് ഇദ്ദേഹം ചോദിച്ചത്. ഞങ്ങൾ ശ്രമിക്കാം.
Sir, you met the family member. What is the concern of the family member?
The family members are the gentleman here, the parents are too distraught to come. This is actually the brother-in-law of the mother of the boy. And he is saying that the whole family wants to ensure that nobody else goes through the tragedy and pain they have gone through. And he wants to ensure that whatever steps are taken, they will ensure that in future this kind of tragedy doesn't happen. So family is thinking of the larger future. They have lost somebody very precious to them. But what to...
നഷ്ടപരിഹാരം വേണം ഒരു കോടി രൂപ.
അതും വേണം.
അത് അത്.
നഷ്ടപരിഹാരം നിങ്ങൾ എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട് എല്ലാവർക്കും. പക്ഷെ അത് മാത്രം പോരാല്ലോ. ജീവിതം നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് ആ എന്ത് പരിഹാരമാണ് മനുഷ്യൻ ചെയ്യാൻ സാധിക്കുക? ഇനി ഇനി വരാ വരാതിരിക്കാൻ നമുക്ക് ആവശ്യപ്പെടാൻ.